എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ പുതിയ രണ്ട് മോഡലുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ റീൽസ് ആയിട്ട് വരാന്ന്. അപ്പൊ നമുക്ക് പകലൊന്നും സമയം കിട്ടിയില്ല. അപ്പൊ രാത്രി വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഞാനിതൊന്ന് ഇട്ട് കാണിക്കാന്ന് ഓർത്തു. കാരണം എങ്കിലാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ ഇത് വ്യക്തത ഉണ്ടാവുള്ളൂ. സാധാരണ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ ഉപയോഗിച്ച ഒരു ഐറ്റം വേറൊരാൾക്ക് സെയിൽ ചെയ്യാറുമില്ല. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊന്ന് ഇട്ട് കാണിക്കാന്ന് വെച്ചത്. ഇതിപ്പോ നമ്മുടെ ഒരു ഫ്രോക്ക് സ്റ്റൈലാണ് ചെയ്തേക്കണത്. അപ്പൊ ഫ്രോക്കിന്റെ സ്റ്റൈലാകുമ്പോ അത്യാവശ്യം നമ്മളൊരു 3/4 മോഡലിൽ ചെയ്തിട്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് 3/4 സ്ലീവിനുള്ള മെറ്റീരിയൽ ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സ്ലീവ് വെച്ചു എന്ന് മാത്രം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി ഇത് വിടേണം. ഇത് നൈറ്റി ആണോ ഭംഗി, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രോക്ക് മോഡൽ? ഇതിപ്പോ വേണമെങ്കിൽ ഒന്ന് മെറ്റേണിറ്റി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരെ ഓപ്പൺ ആവുന്ന രീതിയിൽ സിബിന്റെ ഓപ്പണിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഇങ്ങനെ വൈറ്റ് മെറ്റീരിയലിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു മെഷീൻ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കണത്. അപ്പൊ ഈ ഒരു മോഡൽ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഓർത്തു ഇതിങ്ങനെ ചെയ്താൽ അതിന് ചെറിയ സ്ലീവ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഞാനത് 3/4 ആക്കിയെന്ന് മാത്രം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഇത് നൈറ്റി വേണോ, അല്ലെങ്കിൽ ഇതുപോലെ ഹാഫ് ഫ്രോക്ക് മോഡൽ ചെയ്താൽ മതിയോ? ഇപ്പൊ ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ താഴെ ഇട്ടേക്കണത് ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഒരു ചുരിദാറിന്റെ ബോട്ടം ആണ്. അതൊന്നും മാറ്റാൻ നിന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ ചെയ്തേക്കണത്. 3/4 ആയിട്ട് ഹെയർ ലൈൻ മോഡലിൽ ഇതിന് വള്ളിയൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് യൂസ് ചെയ്യാം. ടോപ്പായിട്ട് ഒരു ആങ്കിൾ ലെങ്ത് പാന്റോ ലെഗിൻസോ ഉപയോഗിച്ചാൽ നമുക്ക് അത്യാവശ്യം പുറത്തേക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അല്ല നൈറ്റി ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയും, നൈറ്റി ആയിട്ട് വേണമെങ്കിൽ. അപ്പൊ ഇത് ഒരു പീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എങ്ങനെയാണെന്ന് നോക്കാന്ന് ഓർത്തു. സെക്കൻഡ് ഐറ്റം ഇതാണ്. എപ്പോഴും എല്ലാവരും ഈ സ്ട്രൈപ്സിന്റെ മെറ്റീരിയൽ ചോദിക്കാറുണ്ട്. എപ്പോഴും അന്വേഷിച്ചിടുന്ന എനിക്ക് കിട്ടാറുമില്ല. ഇതിപ്പോ ഈ പ്രാവശ്യം മുംബൈ പ്രിന്റിൽ പോയപ്പോ എടുത്തതാണ്. ഇതൊരു എന്താ പറയാ, ഒരു ഹാൻഡ്ലൂം പോലത്തെ ടച്ചുള്ള ഒരു മെറ്റീരിയൽ ആണ്. കോട്ടൺ ആണോ എന്ന് വെച്ചാൽ എനിക്ക് അത്രയും കൃത്യത പറയാൻ പറ്റണില്ല. പക്ഷെ ഇതിങ്ങനെ കഴുകുമ്പോ ഇഴ എടുക്കണ ടൈപ്പുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷെ സ്ട്രൈപ്സ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെ എടുത്തതാ. അപ്പൊ അതിലും നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു എംബ്രോയിഡറി കൊടുത്തത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈപ്സിന് നമ്മൾ സ്ലീവ് ക്രോസ് കൊടുക്കുമ്പോഴാണ് സ്ട്രൈപ്സിന്റെ ഭംഗി അറിയണത്. അപ്പൊ സ്ലീവിന് ഇങ്ങനെ ക്രോസ് കൊടുത്തു. അപ്പൊ ആദ്യം വിചാരിച്ചത് 2-3 പഫ് ഇവിടെ കൊടുക്കാന്ന്, പക്ഷെ അത് മാറ്റി ഇപ്പൊ പഫ് ഇല്ലാണ്ടാണ് ചെയ്തേക്കണത്. ഇതിനും അതുപോലെ തന്നെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ദേ യെല്ലോയില് ചെയ്ത പോലെ തന്നെ ഇവിടെ ഒരു ഇൻവിസിബിൾ സിബ് ഇതിനെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതേ കണ്ടോ, ഇത്രയും ഓപ്പൺ ആവണ രീതിയിൽ നമ്മൾ സിബും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിബായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ലൈസ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇതും നൈറ്റി വേണോ ചെറിയ ഫ്രോക്കായിട്ട് ചെയ്യണോന്നൊക്കെ ഉള്ളതിന്റെ അഭിപ്രായം നിങ്ങൾക്ക് വേണ്ടി വിടേണ്. അപ്പൊ നിങ്ങൾ പറയണ അനുസരിച്ചായിരിക്കും ഇനിയുള്ള പ്രൊഡക്ഷൻ ചെയ്യണത്. അപ്പോ ഈ രണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മള് ഒരു മോഡല് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പരീക്ഷിച്ച് വിജയിപ്പിക്കുമ്പോഴുണ്ടാവുന്ന ഒരു സന്തോഷം ചെറുതല്ല. അപ്പൊ അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോഴാണ് അത് സന്തോഷം ഇരട്ടിയാവണത്. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത വഴി വേറെ ആരെയും കാണിച്ചിട്ടില്ല, നിങ്ങളുടെ അടുത്താണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ പഴയ പരിപാടിയിലേക്ക് കടക്കാം. ദേ ഇന്നിപ്പോ നമ്മൾ വന്നേക്കണത് മീഡിയംകാരെ ലാർജുകാരെ ഒക്കെ പരിഗണിച്ചിട്ടുണ്ട്. ദേ മീഡിയംകാർക്കുള്ള നൈറ്റിയാണ് അജ്രക്കിന്റെ, കണ്ടോ, ചുരിദാർ കട്ട് യു പൈപ്പിങ്. ഇത് മെറൂണിലും അതുപോലെ തന്നെ നേവി ബ്ലൂവിലും റെഡിലും ചെയ്തിട്ടുണ്ട്. നേവി ബ്ലൂവില് ഇവിടെ റെഡ് വന്നിട്ടുള്ള മോഡലും ഉണ്ട്, ഇതുപോലെ തന്നെ ഒറ്റ കളറിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ നേവി ബ്ലൂ ഇപ്പൊ റെഡിൽ ചെയ്തേക്കണ പോലെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഈ ബ്ലൂവിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു ഡിസൈനിൽ ഇങ്ങനെ വന്നപ്പോ അടുത്ത ഡിസൈനിൽ ഇതേ ഇതും മീഡിയം സൈസ് തന്നെയാണ്. അജ്രക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നേക്കണത്. ചെസ്റ്റ് സൈസ് മാക്സിമം 40 ഇഞ്ചായിരിക്കുള്ളൂ ചെസ്റ്റ് സൈസ് വരാം. ലെങ്ത് മാക്സിമം ഒരു 55 ഇഞ്ചോളം നമ്മൾ കിട്ടണത് എടുത്തിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ നമ്മുടെ ഈ ഷോപ്പിൽ സൈസ് അനുസരിച്ച് ലെങ്ത് കട്ട് ചെയ്യാറില്ല. ലെങ്ത് ഒരു നൈറ്റിക്ക് എത്ര കിട്ടണോ അത്രയും നമ്മൾ കൊടുക്കും. ദേ രണ്ട് ഡിസൈനിലുള്ള അജ്രക്കാണ് നമ്മൾ ഇന്ന് കാണിച്ചേക്കണത് മീഡിയം സൈസിൽ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ സ്മോൾ സൈസിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പൊ ഇനി സ്മോൾ സൈസ് ആരും വിഷമിക്കേണ്ട. 38 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാം. ലെങ്ത് ഒരു 54-55 ഇഞ്ചോളം ലെങ്ത് കിട്ടും. അപ്പോൾ സ്മോൾ സൈസും പരിഗണിച്ചിട്ടുണ്ട്. ദേ മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും. വേഗം വേഗം കാണിച്ചു പോണത്, കുറച്ച് അധികം ഐറ്റംസ് ഉണ്ട് ഇന്നിപ്പോ.
10 മിനിറ്റോളം.
ആ ദേ യെല്ലോ, കോഫി ബ്രൗൺ, ഇത് വാടാമല്ലി, ഗ്രേപ്പ് വൈനും വാടാമല്ലിയും ചേർന്ന കളറ്. അപ്പൊ ഇത്രയാണ് സ്മോൾ സൈസിലുള്ളത്. ഇനി നമ്മുടെ മീഡിയത്തിന്റെ തന്നെ ദേ മിക്സ് ആൻഡ് മാച്ച്. ഇതും കുറച്ചൊരു 3 കളേഴ്സ് ഉള്ളൂ കേട്ടോ മീഡിയം സൈസിൽ. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ, ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷൻ, Yellow black combination. അപ്പൊ മീഡിയം സൈസും ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ലാർജ് സൈസിലാണ് ഇനി അടുത്തത് കാണാനുള്ളത്. അപ്പൊ മീഡിയവും സ്മോളും കൂടെയാണ് ഇപ്പൊ കാണിച്ചേക്കണത്. സ്ക്രീനിൽ ഞാൻ കറക്റ്റ് ആയിട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് ലാർജ് സൈസിൽ അജ്രക്ക്, കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ അജ്രക്ക് കൊണ്ടുവന്നിട്ട് യു പൈപ്പിംഗ് തന്നെയാണ് ചെയ്തേക്കണത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ദേ ലാർജില്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പ്ലെയിൻ ലാർജില്, നമ്മൾ ഇത്രയും ദിവസം എക്സൽ തന്നെയല്ലേ പ്ലെയിനിൽ കണ്ടേച്ചത്. അപ്പോ ഇതിപ്പോ ലാർജില് ഇതൊരു ഗ്രേപ്പ് വൈൻ കളറ്, ചെറിയ മാനസിയാണ് മോഡൽ വന്നേക്കണത്. ഇത് നല്ലൊരു വയലറ്റ് കളറ്, നല്ല വാടാമല്ലി, കോഫി ബ്രൗൺ, ഇത് മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു പൊന്മാൻ നീല, റെഡ്, നല്ല ചില്ലി റെഡ്, മയിൽപ്പീലി കളറ്, നല്ല ഭംഗിയുള്ളൊരു മയിൽപ്പീലി കളറ്. ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കുള്ളൂ ഈ പ്ലെയിൻ മെറ്റീരിയൽ ഓരോ പീസുള്ളൂ. ഇത് ഡാർക്ക് പിങ്ക്. അതുപോലെ ലാർജ് സൈസിൽ തന്നെ 2 ബട്ടൺ. ഈ കണ്ട അതേ കളേഴ്സ് തന്നെ. അപ്പൊ ഞാൻ നിവർത്തണില്ല കേട്ടാ, ഇങ്ങനെ കാണിക്കാം. അതേ കളർ തന്നെയാണ്. നല്ല ഡാർക്ക് പിങ്ക്, വാടാമല്ലി. പ്ലെയിൻ ആയതുകൊണ്ട് പിന്നെ ഡിസൈൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഡാർക്ക് മെറൂൺ, ഇത് മസ്റ്റേർഡ് യെല്ലോ, പീകോക്ക് ബ്ലൂ, പൊന്മാൻ നീല, കോഫി ബ്രൗൺ, ഇത് ഗ്രേപ്പ് വൈൻ, ലാസ്റ്റ് chilli red. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് 2 ബട്ടണിൽ നമ്മൾ ലാർജ് സൈസിൽ കൊണ്ടുവന്നേക്കണത്. ഇനി ലാർജ് സൈസിൽ തന്നെ നമ്മുടെ അമ്മമാരുടെ പ്ലീറ്റഡ് നൈറ്റി. ഇത് റിംസിം മെറ്റീരിയലിലാണ് ചെയ്തേക്കണത്. അമ്മമാരുടെ മദേഴ്സ് നൈറ്റി, നല്ല പൊന്മാൻ നീല colour, red, navy blue, pink. അപ്പൊ ഇത്രയാണ് റിംസിം മെറ്റീരിയലിലുള്ളത്. ഇനി നോർമൽ മെറ്റീരിയലിലത്തെ ലൈറ്റ് ചാർട്ട് കാണാം. ഇത് വൈറ്റില് വന്നേക്കുന്ന ഡിസൈനുകള്. റേറ്റ് ഒക്കെ സ്ക്രീനിൽ കൊടുത്തേക്കാട്ടോ. അപ്പൊ അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം.
വൈറ്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ്. ഇനി അജ്രക്കിന്റെ ലാർജ്, ഇത് നോർമൽ പ്ലീറ്റഡ് നൈറ്റി അജ്രക്ക് ലാർജ് സൈസിൽ 42 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കവുമായിരിക്കും ഇതിന് കിട്ടണത്. അപ്പൊ ഇത് മെറൂൺ തന്നെയാണെങ്കിലും ഡിസൈനിൽ രണ്ടും രണ്ട് ഡിസൈനാണ്. ഇത് കണ്ടോ, ഇത് ലൈൻ പോലെ, ഇത് വേറൊരു ഡിസൈനിൽ തന്നെ ലൈൻ പോലെ വന്നേക്കണത്. ഇനി നമുക്ക് ലാർജ് സൈസിൽ കുറച്ച് മാനസിക്കെട്ട്, എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡാണ്. കണ്ടോ, നല്ല പീച്ച് കളറ്, കനകാമ്പര പൂവിന്റെ ഒക്കെ കളറ് പോലെ. അതെ, നല്ല പിങ്ക്. ഇതിന്റെ ഡാർക്കും ലൈറ്റും എല്ലാം നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയില്ലേ? സ്പീഡ് കൂടിപ്പോണ്ടെന്നറിയാം, പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റി വന്നതുകൊണ്ട് വേഗം വേഗം കാണിച്ചു പോവേണേ. ബ്ലൂ. ഇനി നമുക്ക് ലാസ്റ്റ് എക്സൽ സൈസിലെ യു പൈപ്പിങ്, എക്സൽ സൈസിലെ യു പൈപ്പിങ് 4 കളറിൽ ചെയ്തിട്ടുണ്ട്. ദേ നേവി ബ്ലൂ, ലാസ്റ്റ് കളറ് ദേ മെറൂൺ. ഇനി എക്സൽ സൈസിൽ തന്നെ റിംജിം മെറ്റീരിയലിൽ നമ്മൾ pleated, normal pleated Rimjhim material, നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടാ. ഇതിന്റെ കളേഴ്സ് ഇതിപ്പോ നേവി ബ്ലൂ, ഇത് coffee brown, maroon, dark maroon. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഉള്ളത്.